കുറെ മാസങ്ങളുടെ തുടർച്ചയായി ഏപ്രിൽ മാസത്തിന്റെ തുടക്കത്തിലും രാജ്യത്തെ സ്വർണവിലയില് വലിയ വർധനവാണ് ഉണ്ടായത്. ഏപ്രിൽ 3-ന് ഒറ്റയടിക്ക് 400 രൂപ വർദ്ധിച്ചതോടെ പവന്റെ വില 68,480 രൂപയിലേക്ക് എത്തി. സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കായിരുന്നു ഇത്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളാണ് ഇന്ത്യന് വിപണിയിലും പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വർണവില വീണ്ടും മുകളിലേക്ക് തന്നെ പോകുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് വെള്ളിയാഴ്ച അപ്രതീക്ഷമായി വിലയിലെ ഞെട്ടിച്ച ഇടിവുണ്ടാകുന്നത്. പവന് ഇന്ന് 1280 രൂപ കുറഞ്ഞു. സമീപകാലത്തെ ഏറ്റവും വലിയ പ്രതിദിന ഇടിവായി ഇത് മാറി. 10 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്നലത്തെ വിലക്കുറവ് എന്നതും ശ്രദ്ധേയമാണ്. ഒരു പവന് സ്വർണത്തിന് 67,200 രൂപ എന്ന നിരക്കിലായിരുന്നു വെള്ളിയാഴ്ചത്തെ വിൽപ്പന. ഇന്നലെ വില റെക്കോർഡ് ഉയരത്തിലെത്തിയതോടെ വൻകിട നിക്ഷേപകരെല്ലാം ലാഭമെടുക്കാന് തുടങ്ങിയതോടെയാണ് വില കുറയാന് പ്രധാനമായും കാരണമായത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 35% വർധനവാണ് സ്വർണത്തിനുണ്ടായത്. ഇതോടെ നിക്ഷേപകരിലെ വലിയൊരു വിഭാഗം ലാഭമെടുക്കലിലേക്ക് തിരിയുകയായിരുന്നു. ഇതോടൊപ്പം തന്നെ 84 രൂപ 95-ലേക്ക് ശക്തിയാർജിച്ചതും സ്വർണവില ഇടിവിന് സഹായകരമായി മാറി. ഏപ്രിൽ 2-ലെ ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനത്തിന് ശേഷമാണ് സ്വർണവിലയില് പെട്ടെന്ന് ഇടിവ് ഉണ്ടായത്. താരിഫ് പ്രഖ്യാപനം വലിയ വ്യാപാര പ്രതിസന്ധിക്ക് കാരണമാകുകയും അത് സാമ്പത്തിക മേഖലയിൽ അനുഭവപ്പെടുകയും ചെയ്യുമെന്നതിനാല് സ്വർണവിലയിലെ ഇപ്പോഴത്തെ ഇടിവ് അധികം ആളുകൾ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏപ്രിൽ 2-ന് താരിഫുകൾ പ്രഖ്യാപിച്ചെങ്കിലും പലതും ഏപ്രിൽ 5 മുതലാണ് നടപ്പിലാക്കുക. പരസ്പര താരിഫുകൾ ഏപ്രിൽ 9 മുതലും പ്രാബല്യത്തിൽ വരും. അതിനാല് തന്നെ ഇപ്പോഴത്തെ ഇടിവ് താൽക്കാലികമാണെന്നും ഭാവിയിൽ വില മുകളിലേക്ക് തന്നെ പോയേക്കാമെന്നുമാണ് വിപണി വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അസ്ഥിരമായ സാമ്പത്തിക സാഹചര്യവും ഓഹരി വിപണികളിലെ ഇടിവ് സാധ്യതകളുമായിരിക്കും വിലയിലെ ഇടിവിന് ആക്കം കൂട്ടുക. വില കുറഞ്ഞു നിൽക്കുന്നതിന്റെ ആനുകൂല്യം ഭാവിയിൽ ലഭ്യമാകണമെങ്കിൽ പ്രീ ബുക്കിംഗ് സേവനം ഉപയോഗപ്പെടുത്താം. വില കുറഞ്ഞു നിൽക്കുമ്പോൾ ബുക്ക് ചെയ്താല്, ബുക്ക് ചെയ്യുന്ന ദിവസത്തെയും വാങ്ങുന്ന ദിവസത്തെയും വില താരതമ്യം ചെയ്താല് ഏതാണാവോ കുറവ്, ആ വിലയിൽ നിങ്ങൾക്ക് ആഭരണം ലഭിക്കും. നമ്മുടെ നാട്ടിലെ പല ജ്വല്ലറികളും നൽകുന്നുണ്ട്. അതേസമയം തന്നെ ഇപ്പോൾ അല്ലെങ്കിലും രാജ്യാന്തര സ്വർണവില ഏതാനും വർഷത്തിനകം 1820 ഡോളറിലേക്ക് ഇടിഞ്ഞേക്കുമെന്നാണ് യുഎസിലെ സാമ്പത്തിക വിദഗ്ധനായ ജോൺ മില്ലിസ് അഭിപ്രായപ്പെടുന്നത്. നിലവിലെ സ്വർണവിലയുടെ വർധനവിന് കാരണമാകുന്ന ആഗോള സാമ്പത്തിക അനിശ്ചിതാവസ്ഥ മാറാമെന്ന് അദ്ദേഹം പറയുന്നു. സ്വർണ ഉൽപ്പാദനം വർദ്ധിക്കുമ്പോഴും ഉപഭോഗത്തില് വൻ വീഴ്ചയും വിലയിടിവിന് കാരണമാകുമെന്നും അദ്ദേഹം പറയുന്നു. ഇദ്ദേഹത്തിന്റെ പ്രവചനം ശരിയാകുകയാണെങ്കിൽ രാജ്യാന്തര വില 1820 ഡോളറിലെത്തുമ്പോൾ കേരളത്തിലെ പവന് വില 50,000-ത്തിൽ താഴെയായിരിക്കും. എന്നാൽ ഇത് വിദൂര സാധ്യത മാത്രമാണെന്നാണ് മറ്റു വിദഗ്ധർ പറയുന്നത്. 2 വർഷത്തിനകം രാജ്യാന്തര വില $3500 കടക്കുമെന്നാണ് ഗോൾഡ്മാൻ സാക്സ് പോലുള്ള രാജ്യാന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്.